ഉത്തരാഖണ്ഡിലെ പത്രപ്രവർത്തകൻ രാജീവ് പ്രതാപ് സിംഗിന്റെ ദുരൂഹ മരണത്തിൽ അടിയന്തര അന്വേഷണം നടത്തണമെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. സത്യം എഴുതുന്നവരെയും പൊതുജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നവരെയും സർക്കാരിനെ ചോദ്യം ചെയ്യുന്നവരെയും ഭീഷണിയിലൂടെയും അക്രമത്തിലൂടെയും നിശബ്ദരാക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടി. സംഭവം ദുരന്തപൂർണം മാത്രമല്ല, ഭയപ്പെടുത്തുന്നതും കൂടിയാണെന്ന് രാഹുൽ പറഞ്ഞു. ദുരൂഹമായി മരിച്ച നിലയിൽ കണ്ടെത്തിയ രാജീവ് പ്രതാപ് സിംഗിന്റെ കുടുംബത്തിന് നീതി ലഭിക്കണമെന്നും അന്വേഷണം നിഷ്പക്ഷവും സുതാര്യവും ആയിരിക്കണമെന്നും രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടു. സെപ്റ്റംബർ 18-ന് കാണാതായ രാജീവ് പ്രതാപ് സിംഗിന്റെ ഭൗതിക ശരീരം ജോഷിയാദ തടാകത്തിൽ നിന്നാണ് സെപ്റ്റംബർ 28-ന് കിട്ടിയത്. നെഞ്ചിനും വയറ്റിനുമേറ്റ ആന്തരിക പരിക്കാണ് രാജീവിന്റെ മരണത്തിന് വഴിവെച്ചതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. മരണത്തിൽ ദുരൂഹത ഉയർന്നതോടെ അന്വേഷണത്തിനായി ഉത്തരാഖണ്ഡ് പോലീസ് പ്രത്യേക സംഘം തന്നെ രൂപീകരിച്ചു. ഉത്തരാകാശി ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ടന്റിനാണ് അന്വേഷണ ചുമതല നൽകിയിട്ടുള്ളത്. CCTV ദൃശ്യങ്ങൾ, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, ടെലിഫോൺ കോൾ റെക്കോർഡ് അടക്കമുള്ളവ പ്രത്യേക സംഘം വിശദമായി പരിശോധിക്കും. രാജീവ് പ്രതാപ് സിംഗിന്റെ കാർ അന്വേഷണ സംഘം പരിശോധിച്ചിരുന്നു. രാജീവ് റിപ്പോർട്ട് ചെയ്ത ചില വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെ വധഭീഷണി ഉണ്ടായിരുന്നതായി കുടുംബം പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ദുരൂഹ മരണത്തിന്റെ സാഹചര്യത്തിൽ വിശദ അന്വേഷണം ആവശ്യപ്പെട്ട് മാധ്യമപ്രവർത്തകരുടെ സംഘടനകളും രംഗത്തുണ്ട്. സെപ്റ്റംബർ 18-ന് രാത്രിയിൽ ഉത്തരാകാശി ബസ് സ്റ്റാൻഡിന് സമീപത്തെ ചൗഹാൻ ഹോട്ടലിൽ സുഹൃത്തിനൊപ്പം രാജീവ് ഭക്ഷണം കഴിച്ചിരുന്നു. തുടർന്ന് സുഹൃത്തിന്റെ കാറിൽ രാജീവ് ഗംഗോരിയിലേക്ക് പോയി. രാത്രി 11:39-ന് രാജീവ് ഒറ്റയ്ക്ക് വാഹനം ഓടിച്ചു പോകുന്നത് CCTV ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായിട്ടുണ്ട്. പിറ്റേ ദിവസം സംഭവ സ്ഥലത്ത് നിന്ന് ഏകദേശം 500 മീറ്റർ അകലെ കാർ കണ്ടെത്തി. വാഹനത്തിൽ നടത്തിയ പരിശോധനയിൽ രാജീവിന്റെ ചെരുപ്പുകളും കണ്ടെടുത്തിരുന്നു. 36-കാരനായ രാജീവ് ഉത്തർകാശിയിലെ മാധ്യമ പ്രവർത്തകനാണ്. ഒരു ആശുപത്രിയിലെ അഴിമതിയെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തതിനു ശേഷം രാജീവിനെ കാണാതാവുകയും 10 ദിവസത്തിന് ശേഷം അദ്ദേഹത്തിന്റെ മൃതദേഹം ഭാഗീരഥി നദിയിൽ നിന്ന് കണ്ടെത്തുകയുമായിരുന്നു. ജില്ലാ ആശുപത്രിയുടെ അവസ്ഥയെക്കുറിച്ചുള്ള റിപ്പോർട്ട് വൈറലായതിനെ തുടർന്ന് അദ്ദേഹത്തിന് ഭീഷണി ഉണ്ടായിരുന്നതായി കുടുംബം ആരോപിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത് വെറുമൊരു അപകടമാണോ അതോ ആസൂത്രിത കൊലപാതകമാണോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. കുടുംബത്തിന്റെ സമ്മർദ്ദത്തെ തുടർന്നാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. BNS 140(3) പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം അന്വേഷണം ഇപ്പോഴും പുരോഗമിക്കുകയാണ്. മോദി സർക്കാർ അധികാരത്തിലേറിയതിനു ശേഷം രാജ്യത്ത് മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെടുന്നത് ഒരു സ്ഥിരം സംഭവമായി മാറിയിരിക്കുന്നു. ഇന്ത്യൻ മീഡിയ വാച്ച് ഡോഗ് 2014-നും 2019-നും ഇടയിലുള്ള ഒരു പഠനത്തിൽ കണ്ടെത്തിയ വിവരങ്ങൾ പ്രകാരം ഈ കാലയളവിൽ ഏകദേശം 40ഓളം മാധ്യമപ്രവർത്തകരാണ് കൊല്ലപ്പെട്ടത്. ഇതിൽ 21 പേരുടെ കൊലപാതകങ്ങൾ അവരുടെ പത്രപ്രവർത്തനവുമായി ബന്ധപ്പെട്ടതാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്.
മാധ്യമപ്രവർത്തകർക്കെതിരായ ആക്രമണങ്ങളെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യുന്ന ചില പഠനങ്ങളിൽ 2014 മുതൽ 2019 വരെ 200-ലധികം ഗുരുതരമായ ആക്രമണങ്ങൾ മാധ്യമപ്രവർത്തകർക്കെതിരെ ഉണ്ടായിട്ടുണ്ടെന്നും ഇതിൽ കൊലപാതകങ്ങളും ഉൾപ്പെടുന്നുവെന്നും പറയുന്നു. ഇന്റർനാഷണൽ ഫെഡറേഷൻ ഓഫ് ജേർണലിസ്റ്റ് പോലുള്ള ആഗോള സംഘടനകൾ ഇന്ത്യയിലെ മാധ്യമപ്രവർത്തകരുടെ കൊലപാതകങ്ങളുടെ എണ്ണം വളരെ ഉയർന്നതായി കണക്കാക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ 2014 മുതൽ 2019 വരെയുള്ള കാലയളവിൽ അവരുടെ ജോലിയുമായി ബന്ധപ്പെട്ട് 20-ലധികം മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെട്ടുവെന്ന് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. എന്നാൽ ഈ കേസുകളിലൊക്കെ ശിക്ഷ ലഭിക്കുന്നത് വളരെ കുറവാണെന്നും റിപ്പോർട്ടുകൾ പറയുന്നു.